വന്ദേ മാതരം, വന്ദേ മാതരം.
വന്ദേ മാതരം എന്ന ഈ യജ്ഞത്തിലെ നിങ്ങൾക്കറിയാമോ എന്ന ഈ വീഡിയോ പരമ്പരയുടെ അഞ്ചാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഭാരതത്തെപ്പറ്റി ഭാരതീയരെക്കാൾ കൂടുതൽ പഠിച്ചു മനസ്സിലാക്കിയ സത്യാന്വേഷികളായ വിദേശികളുടെ വീക്ഷണത്തിൽ ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങളെയും കാൾ ഭാരതത്തിന് മാത്രമായി ഉണ്ടായിരുന്ന പ്രത്യേകതകളും അഥവാ മേന്മകളും എന്തൊക്കെയാണെന്നും ഭാരതത്തെയും ഭാരതീയ സംസ്കാരത്തെയും എത്ര മാത്രമാണ് അവർ വിലമതിക്കുന്നതെന്നും ഈ നാല് പേരൊഴികെ, അതായത് Miss Annie Besant, Henry David Thoreau, Romain Rolland, Arnold Toynbee, ഈ നാല് പേരൊഴികെ ബാക്കി എല്ലാവരും അവരുടെ കൃതികളിൽ ചിലതിലെ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണെന്ന് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് ഈ വിദേശികളുടെ അഭിപ്രായങ്ങൾക്ക് ഈ വീഡിയോ പരമ്പരയിൽ ഇത്രമാത്രം പ്രാധാന്യം കൊടുക്കുവാനുള്ള കാരണമെന്ന് നമ്മൾ വിലയിരുത്തി. ഇന്നത്തെ ഈ എപ്പിസോഡില് ഈ നാലു പേരുടെ അഭിപ്രായങ്ങൾ കൂടി എന്തായിരുന്നുവെന്ന് നമുക്ക് പരിശോധിക്കാം. ആനി ബെസന്റ്, ഈ പേര് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇടയ്ക്കൊക്കെ കേട്ടിട്ടുള്ളതാണ്. ഏഴ് എട്ട് ക്ലാസ്സുകളിൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഭാരതത്തിലെത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ആയപ്പോഴേക്കും ഭാരതത്തിന്റെ പൗരത്വം സ്വീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി ഭാരതത്തെ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വതന്ത്രമാക്കാൻ തന്റെ കഴിവിന്റെ പരമാവധി പരിശ്രമിച്ച ബ്രിട്ടീഷുകാരിയായിരുന്നു മിസ് ആനി ബെസന്റ്. ഈ ചരിത്ര സത്യം കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടോ? ആനി ബെസന്റിനെ പറ്റി സ്കൂളിൽ ചെറിയ പരാമർശങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പറഞ്ഞ ചരിത്ര സത്യം നമ്മളെ പഠിപ്പിച്ചിരുന്നു. Swaraj is my birthright and I shall have it എന്ന മുദ്രാവാക്യത്തോടു കൂടി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലോകമാന്യ തിലകൻ എന്ന് പിന്നീട് അറിയപ്പെട്ടിരുന്ന ബാലഗംഗാധര തിലകൻ തുടക്കം കുറിച്ച സ്വരാജ് മൂവ്മെന്റിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ബ്രിട്ടീഷുകാരിയായിരുന്നു ആനി ബെസന്റ്. സ്വരാജ് മൂവ്മെന്റ് ആരംഭിക്കുവാൻ ബാലഗംഗാധര തിലകനെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചതും ആനി ബെസന്റ് തന്നെ ആയിരുന്നു. ജീവിതകാലം മുഴുവൻ ബാലഗംഗാധര തിലകന്റെ വലങ്കൈയായി പ്രവർത്തിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതാം തീയതി എൺപത്തി അഞ്ചാമത്തെ വയസ്സിൽ നിര്യാതയായ ആനി ബെസന്റിന്റെ മൃതദേഹം അടക്കം ചെയ്തിരിക്കുന്നത് തമിഴ്നാട്ടിലെ അടയാറിലാണ്. നാൽപ്പത് വർഷം ഭാരതത്തിൽ ജീവിച്ച് ഭാരതവും ഹൈന്ദവ തത്വസംഹിതയും അഥവാ ഭാരതീയ സനാതന ധർമ്മവും യഥാർത്ഥത്തിൽ എന്താണെന്ന് മനസ്സിലാക്കി ഭാരതീയ പൗരത്വം സ്വീകരിച്ച ഈ ബ്രിട്ടീഷുകാരി എന്തഭിപ്രായമായിരുന്നു ഭാരതത്തെ പറ്റി രേഖപ്പെടുത്തിയിരുന്നത്? ഏകദേശം നാൽപ്പത് വർഷത്തോളം ലോകത്തിലെ വിവിധ മതങ്ങളെക്കുറിച്ച് പഠിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഹിന്ദു മതം എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന ഹിന്ദുധർമ്മത്തെ പോലെ പൂർണ്ണമോ ശാസ്ത്രീയമോ ആത്മീയമോ ആയ യാതൊന്നും എനിക്ക് കാണാൻ കഴിയുന്നില്ല. ഇത് നോക്കൂ, ഹിന്ദു മതം എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന ഹിന്ദുധർമ്മത്തെ പോലെ. മനസ്സിൽ വയ്ക്കുക, എന്തുകൊണ്ടാണ് ഇത് ഞാൻ വീണ്ടും ആവർത്തിക്കാൻ കാരണമെന്ന് ഈ പ്രസ്താവന മുഴുവൻ വായിച്ച ശേഷം വിശദീകരിക്കാം. നിങ്ങൾ അതിനെ എത്രത്തോളം അറിയുന്നുവോ അത്രത്തോളം നിങ്ങൾ അതിനെ സ്നേഹിക്കും. അതിനെ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അതിനെ കൂടുതൽ ആഴത്തിൽ വിലമതിക്കുകയും അതൊരു മതമല്ല, മറിച്ച് ജീവിതത്തിന്റെ തികഞ്ഞ പ്രായോഗികമായ തത്വചിന്തയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. ഹിന്ദു മതം എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന ഹിന്ദുധർമ്മം. അപ്പൊ അങ്ങനെയെങ്കില് എപ്പോൾ മുതലായിരുന്നു ഹിന്ദുധർമ്മം അഥവാ ഭാരതീയ സനാതന ധർമ്മം ഹിന്ദു മതമായി മാറിയത് അഥവാ മാറ്റിയത്? ഈ ചോദ്യം എപ്പോഴെങ്കിലും മനസ്സിൽ തോന്നിയിട്ടുണ്ടോ? അതിക്രമിച്ച് കടന്നും കൊന്നും കൊള്ളയടിച്ചും ഭൂമിയിൽ നരകം തീർത്ത ശേഷം നീലാകാശത്തിനപ്പുറത്തുണ്ടെന്ന് ആരോ പറഞ്ഞ് വിശ്വസിപ്പിച്ച, അതും ഭൂമിയിലെ രജിസ്ട്രേഷൻ കാർഡിന്റെ കാറ്റഗറി അനുസരിച്ച് ഒന്നുകിൽ സദാസമയവും വീര്യം കൂടിയ വിസ്കി പുഴയിൽ നീന്തിത്തുടിച്ച് എണ്ണിയാൽ തീരാത്ത ഹൂറി മോളുമാരുമായി രതിസുഖ ആഴങ്ങളിൽ നീർക്കാൻകുഴിയിട്ട് നീന്തിക്കളിക്കുന്ന ശിലാലിംഗന്മാരുടെ സ്വർഗത്തിലേക്കോ, അതല്ലെങ്കിൽ ലൈംഗികതയ്ക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ച ശേഷം ആർപ്പയും തമ്പുരുവും മാത്രം മീട്ടി പാട്ടുപാടുന്ന നപുംസകങ്ങളുടെ സ്വർഗത്തിലേക്കോ എങ്ങനെയെങ്കിലും ഭാരതീയരെ കൊണ്ടുപോയേ തീരൂ എന്ന് തീരുമാനിച്ച് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായിരുന്ന ഈ പുണ്യഭൂമി കൊള്ളയടിച്ചും ഇവിടെ നിന്ന് കട്ടുനിന്ന് വയറു വീർപ്പിക്കുവാനും ആ കൊടും ക്രൂരതയ്ക്കും പിതൃശൂന്യതയ്ക്കും സപ്പോർട്ട് ചെയ്യുന്ന ഒരു മതമില്ലാതെ അക്രമവും കൊള്ളയും കൂട്ടക്കൊലയും തുടരുവാൻ കഴിയാതിരുന്നവരുമായിരുന്ന കൊള്ളക്കാരുടെ പൂർണ്ണ മന്ദബുദ്ധികളും അതേസമയം പൈശാചികമായ കൊടും ക്രൂരതയുടെ പര്യായങ്ങളുമായിരുന്ന ഇരുകാലി മൃഗങ്ങളായിരുന്നു ബി സി പതിനായിരം മുതൽ എ ഡി ഏഴാം നൂറ്റാണ്ട് വരെ എങ്കിലും ലോക സമസ്ത സുഖിനോ ഭവന്തു സർവമംഗളം ഭവതു എന്ന് വിശ്വസിച്ചും പഠിച്ചും പഠിപ്പിച്ചും പ്രാർത്ഥിച്ചും ഈ ഭൂമിയിൽ തന്നെ സ്വർഗീയത കണ്ടെത്തി സമാധാനത്തിൽ ജീവിക്കുവാനായി അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവചഃ നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി എന്നുത്ബോധിപ്പിച്ചിരുന്ന ഭാരതീയ സനാതന ധർമ്മത്തെ മതമാക്കി മാറ്റിയത്. മനഃപൂർവ്വം മറച്ചു വയ്ക്കപ്പെട്ട ഈ ചരിത്ര സത്യം ഇനിയെങ്കിലും ഓർമ്മിക്കുക. അതുപോലെ തന്നെ ഈ ഭാരതീയ സനാതന ധർമ്മത്തെ എത്രത്തോളം നിങ്ങൾ അറിയുന്നു അത്രത്തോളം നിങ്ങൾ അതിനെ സ്നേഹിക്കുകയും അതിനെ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അതിനെ കൂടുതൽ ആഴത്തിൽ വിലമതിക്കുകയും അതൊരു മതമല്ല, ആനി ബസന്റ് ഇവിടെ തറപ്പിച്ചു പറയുന്നതാണ്, അതൊരു മതമല്ല, മറിച്ച് ജീവിതത്തിലെ തികഞ്ഞ പ്രായോഗികമായ തത്വചിന്തയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. അപ്പോ ഭാരതീയ സനാതനധർമ്മം ജീവിതത്തിന്റെ തികഞ്ഞ പ്രായോഗികമായ തത്വചിന്തയായിരുന്നു അഥവാ തത്വചിന്തയാണ്, അല്ലാതെ അതൊരു മതമല്ല. ഇത് മതമാണെന്ന് ഇന്ന് ഭാരതീയരിൽ തന്നെ ഒരു നല്ല വിഭാഗം ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. കാരണം അവരെ അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു, അതാണ് സംഭവിച്ചത്. അപ്പോൾ ഇനിയെങ്കിലും ഇക്കാര്യം മറക്കാതിരിക്കാൻ ശ്രമിക്കുക. ഈ സത്യങ്ങളൊക്കെ ഓർത്തിരുന്നെങ്കിൽ മാത്രമേ ഏതൊരു വിദേശിയുടെയും മുമ്പിൽ ഭാരതീയൻ എന്നതിൽ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുവാൻ സാധിക്കൂ. എങ്കിൽ മാത്രമേ ഭാരതത്തിന് പുരോഗതി ഉണ്ടാവുകയുള്ളൂ. അതില്ലാതിരുന്നത് കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ മൂന്നാം ലോക പട്ടിണി രാജ്യമെന്ന് ഇവിടെ നശിപ്പിച്ചവർ തന്നെ കളിയാക്കിയപ്പോൾ അവരുടെ മുമ്പിൽ തലകുനിച്ച് നിന്ന നമ്മുടെ പല നേതാക്കന്മാരും കേന്ദ്ര മന്ത്രിസഭയിലെ പല മഹാന്മാരും. ഇത് മറക്കരുത്. കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ടാണ് ഈ മൂന്നാം ലോക പട്ടിണി രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്നും ഭാരതം കുതിച്ചുയർന്നത്. ഇന്നിപ്പോൾ മൂന്നാം ലോക സാമ്പത്തിക സൈനിക ശക്തിയായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന് തുരങ്കം വെക്കാൻ വേണ്ടിയാണ് അതിനു മുൻപ് മൂന്നാം ലോക പട്ടിണി രാജ്യമെന്ന് കളിയാക്കിയപ്പോൾ തലകുനിച്ച് നിന്ന് സമ്മതിച്ചിരുന്ന പല വിഡ്ഢിയാന്മാരും ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ ഓർക്കുക, മറക്കരുത്. ഇനി ഹെൻറി ഡേവിഡ് തോറോ, ഈ അമേരിക്കൻ ചിന്തകനും ഗ്രന്ഥകാരനും, അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ജനിച്ച ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ മരിച്ച ആളായിരുന്നു. അദ്ദേഹം എന്താണ് പറയുന്നത്? ഭാരതത്തിന്റെ അന്തസത്തായ വേദങ്ങളുടെ കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്. ഇതിനു മുമ്പ് മറ്റു പലരും ഇതേപ്പറ്റി രേഖപ്പെടുത്തിയിരിക്കുന്ന അഭിപ്രായങ്ങൾ നമ്മൾ കണ്ടു. ഉദാഹരണത്തിന് എല്ലാ വീലർ വിൽകോക്സ്, അതുപോലെ പലരും. ഇദ്ദേഹം എന്താണ് പറയുന്നത്? വേദങ്ങളുടെ ഏതെങ്കിലും ഭാഗം വായിക്കുമ്പോഴെല്ലാം സ്വർഗീയവും അസാധാരണവുമായ ഒരു വെളിച്ചം എന്നെ പ്രകാശിപ്പിക്കുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. ഭാരതീയ വേദങ്ങൾ വായിക്കുമ്പോഴെല്ലാം അദ്ദേഹത്തിന് തോന്നിയിരുന്ന മാനസിക അവസ്ഥ. ഇനി വേദങ്ങളുടെ മഹത്തായ അധ്യാപനത്തിൽ വിഭാഗീയതയുടെ സ്പർശനമില്ല. എൻ്റെ മതം നിന്റെ മതം, എൻ്റെ ദൈവം നിന്റെ ദൈവം, ഞങ്ങളുടെ ദൈവം, ഞങ്ങളുടെ ദൈവത്തിനെതിരായിട്ട് നീ എന്തെങ്കിലും ശബ്ദിച്ചാൽ നിന്റെ തല കണ്ടിച്ചു കളയും, ഇങ്ങനെയുള്ള വിഭാഗീയതയുടെ സ്പർശനം പോലും ഭാരതീയ വേദങ്ങളിലില്ല. അവ എല്ലാ പ്രായത്തിലും തരത്തിലും ദേശീയതയിലുമുള്ള എല്ലാവർക്കും മഹത്തായ അറിവ് നേടുന്നതിനുള്ള രാജകീയ പാതയാണ്. അല്ലാതെ ഭാരതീയ വേദഗ്രന്ഥങ്ങള് ഒരു ഊടുവഴിയോ ഏതെങ്കിലും മതത്തിന്റെ ടിക്കറ്റ് ഉള്ളവന് മാത്രം പ്രവേശനം അനുവദിക്കുന്നതും അല്ലാത്തവന്റെ മുമ്പിൽ ഗേറ്റ് അടച്ചു പൂട്ടുന്നതുമായ ഒരു പ്രൈവറ്റ് റോഡോ അല്ല എന്ന് ചുരുക്കം.
ഈ പുണ്യഭൂമിയിൽ അധിനിവേശം നടത്തിയവരെ അവരുടെ കൂടെ കൊണ്ടുവന്ന് ഭാരതീയരിൽ അടിച്ചേൽപ്പിച്ച മതങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ എന്തെങ്കിലും ഇതുപോലെ വിഭാഗീയതയുടെ സ്പർശനമില്ലാത്തതാണോ? ദയവായി ഒന്ന് ചിന്തിക്കുക. ആറാം തമ്പുരാനിലെ മോഹൻലാൽ പറയുന്നത് ചുമ്മാ. ഇദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ മരിച്ച ഫ്രഞ്ച് പണ്ഡിതനായിരുന്ന റൊമൈൻ റോളണ്ട്. അദ്ദേഹം പഠിച്ചതനുസരിച്ച് മാനവരാശിയുടെ അസ്തിത്വം ആരംഭിച്ച ആദ്യ കാലം മുതൽ മനുഷ്യരുടെ എല്ലാ സ്വപ്നങ്ങളും അവയുടെ സാക്ഷാത്കാരവും കണ്ടെത്തിയ ഒരു സ്ഥലം ഭൂമിയിലുണ്ടെങ്കിൽ അത് ഭാരതം മാത്രമാണ്. അപ്പോൾ ഭാരതത്തിന് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ചുള്ള പ്രത്യേകത അഥവാ മേന്മ എന്താണെന്നാണ് ഇദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത് നമ്മൾക്കറിയാമായിരുന്നെങ്കിൽ, അഥവാ ഈ സത്യം നമ്മളെ സ്കൂളുകളിൽ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഭാരതീയരുടെ ആത്മാഭിമാനം വാനോളം ഉയരുകയില്ലായിരുന്നു. ഇവിടം വന്ന് കൊള്ളയടിച്ച് നശിപ്പിച്ച സായിപ്പിന്റെ മുമ്പിൽ പിന്നെ തലകുനിച്ച് നിൽക്കുമായിരുന്നു ഭാരതീയൻ? ആരാണ് ഇതിന്റെ ഉത്തരവാദി? ഭാരതീയരെ ഏറ്റവും കൂടുതൽ, ബ്രിട്ടീഷുകാരെക്കാൾ ഏറ്റവും കൂടുതൽ ചതിച്ചത് ഭാരതത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രി തന്നെ ആയിരുന്നുവെന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നില്ലേ? അതല്ലായിരുന്നെങ്കിൽ ബ്രിട്ടീഷുകാർ ഇവിടുന്ന് സ്ഥലം വിട്ടതോടെ നമ്മുടെ പാഠ്യപദ്ധതിയിലെ ഈ ചരിത്ര സത്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി നമ്മളെ യഥാർത്ഥ ഭാരതീയരായി ജർമ്മൻകാരെയും ജപ്പാൻകാരെയും അവരുടെ രാജ്യത്ത് പഠിപ്പിച്ചതുപോലെ നമ്മുടെ ചരിത്രം നമ്മളെ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു സായിപ്പിന്റെ മുമ്പില് ഭാരതീയൻ അപകർഷതാ ബോധത്തോടെ തലകുനിച്ച് നിൽക്കുമായിരുന്നു. അങ്ങനെ ഭാരതീയൻ അപകർഷതാ ബോധം ഉണ്ടാക്കിയതിന്റെ പ്രധാന ഉത്തരവാദിത്വം ഭാരതം നാലായിട്ട് കീറി മുറിച്ച് അതിലെ മുഴുത്ത കഷ്ണം കൈക്കലാക്കുവാൻ വേണ്ടി ബ്രിട്ടീഷുകാരുടെ കൂടെ കൂടി ഒടുവിൽ നമ്മുടെ പ്രധാനമന്ത്രിയായി അഭിഷേകം ചെയ്യപ്പെട്ട ജവഹർലാൽ നെഹ്റു തന്നെ ആയിരുന്നില്ലേ? വെറുതെ നിങ്ങൾ സത്യസന്ധമായി ഒന്ന് ചിന്തിച്ചു നോക്കൂ, അപ്പോൾ സത്യം മനസ്സിലാവും. ഇനി ബ്രിട്ടീഷുകാരനായ ഈ ചരിത്രകാരൻ, ഇദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ അർണോൾഡ് ടോയൻബി, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നിര്യാതനായ ഒരു ബ്രിട്ടീഷ് പണ്ഡിതനായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ഈ അഭിപ്രായം അഥവാ ഇദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന ഭാരതീയര് പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. അദ്ദേഹം പറയുന്നത്, പാശ്ചാത്യത്തിൽ തുടങ്ങിയ ഒരു അധ്യായത്തിന് അത് ലോകത്തിന്റെ സമ്പൂർണ്ണ നാശത്തിൽ ചെന്നെത്താതെ ഇരിക്കണമെങ്കിൽ അതിനൊരു ഭാരതീയ അവസാനം ഉണ്ടായേ തീരൂ എന്ന് ഇപ്പോൾ തന്നെ വ്യക്തമായിട്ടുണ്ട്. എപ്പോൾ തന്നെ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മരിച്ച ഇദ്ദേഹം അതിനു മുൻപ് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളൊരു പ്രസ്താവനയാണിത്. അപ്പോൾ ഇപ്പോൾ തന്നെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന് മുൻപ് തന്നെ വ്യക്തമായിട്ടുണ്ട്. എന്ത്? പാശ്ചാത്യത്തിൽ തുടങ്ങിയ അധ്യായത്തിന് അത് ലോകത്തിന്റെ സമ്പൂർണ്ണ നാശത്തിൽ ചെന്നെത്താതെ ഇരിക്കണമെങ്കിൽ അതിനൊരു ഭാരതീയ അവസാനം ഉണ്ടായേ തീരൂ എന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന് മുൻപ് തന്നെ വ്യക്തമായിട്ടുണ്ടെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഇനി മനുഷ്യവംശം സ്വയം നാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ചരിത്രത്തിലെ അങ്ങേയറ്റം അപകടകരമായ ഈ നിമിഷത്തിൽ, അപ്പൊ ഈ നീക്കം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന് മുൻപ് തന്നെ ആയിരുന്നു. മനുഷ്യവംശം സ്വയം നാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അപകടകരമായ ആ നിമിഷങ്ങള് മനസ്സിലായി തുടങ്ങിയത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന് മുൻപായിരുന്നു. അപ്പൊ അങ്ങനെ ആ അപകടകരമായ നിമിഷത്തിലെ മനുഷ്യരാശിയുടെ രക്ഷയ്ക്കുള്ള ഒരേ ഒരു മാർഗം ഭാരതീയ മാർഗം മാത്രമാണ്. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, മനുഷ്യവർഗത്തിന്റെ നാശം ഉണ്ടാകാതിരിക്കണമെങ്കിൽ അതിനുള്ള ഒരേ ഒരു മാർഗം ഭാരതീയ മാർഗം മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നിര്യാതനായ ഈ ബ്രിട്ടീഷുകാരന് യഥാർത്ഥ ഭാരതീയ സംസ്കാരത്തിലും ചിന്താഗതിയിലും ഉണ്ടായിരുന്ന വിശ്വാസവും പ്രതീക്ഷയും പ്രത്യാശയും എത്ര മാത്രമായിരുന്നുവെന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക. അകത്തു നിന്നും പുറത്തു നിന്നും ഭാരതത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ക്ഷുദ്രശക്തികളെ വേണ്ടവിധം കൈകാര്യം ചെയ്യുവാനുള്ള കരുത്തും മനത്തന്റെ ഇടവും ദൃഢനിശ്ചയവും അത് കേന്ദ്ര സർക്കാരിന് നഷ്ടപ്പെടാതെ ഇരുന്നാൽ ഈ ബ്രിട്ടീഷുകാരന്റെ പ്രതീക്ഷയും പ്രത്യാശയും ഫലമണിയുവാനുള്ള സാധ്യതകൾ വ്യക്തമാക്കുന്ന ലക്ഷണങ്ങളാണ് അറുപത്തിയേഴ് വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം കഴിഞ്ഞ പത്തു വർഷങ്ങളായി ഓരോ ദിവസവും ഭാരതത്തിൽ ലോകം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ. ഒരു യഥാർത്ഥ ഭാരതീയൻ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട വസ്തുതകളാണ് ഇവയെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ പരമ്പര സബ്സ്ക്രൈബ് ചെയ്ത് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താതെ മനഃപൂർവ്വം മറച്ചുവെച്ച ഈ ചരിത്ര സത്യങ്ങൾ അറിയാതെ പോയ മറ്റുള്ളവർക്ക് കൂടി ഓരോ വീഡിയോയും ഷെയർ ചെയ്യുക. ദയവായി നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തി സപ്പോർട്ട് ചെയ്ത് ഈ വീഡിയോ പരമ്പര കൂടുതൽ വിജയകരമാക്കുവാൻ സഹകരിക്കുക. അടുത്ത വീഡിയോയിൽ, അതായത് ഈ പരമ്പരയുടെ ആറാമത്തെ എപ്പിസോഡിൽ, എങ്ങനെയാണ് എന്നു മുതലാണ് ഭാരതം മൂന്നാം ലോക പട്ടിണി രാജ്യങ്ങളുടെ പട്ടികയിൽ അകപ്പെട്ടത്, അതിനു മുൻപ് ലോകത്തിൽ ഭാരതത്തിന്റെ സ്ഥാനം എന്തായിരുന്നു, ഈ വിഷയത്തെപ്പറ്റി മനഃപൂർവ്വം നമ്മിൽ നിന്നും മറച്ചു വയ്ക്കപ്പെട്ട ചരിത്ര സത്യങ്ങളെ ആധാരമാക്കി മറ്റൊരു അവലോകനം തുടങ്ങുവാൻ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Vande Mataram. Vande Mataram.